നമസ്കാരം, malayalivartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. ഒരു സാധാരണക്കാരന് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ ഇന്നാട്ടിൽ അയാൾക്ക് നീതി കിട്ടുമോ എന്നത് ഉറപ്പുണ്ടോ? ഈ ഒരു ചോദ്യം പലപ്പോഴായി പലയിടങ്ങളിൽ നിന്ന് കേട്ടിട്ടുണ്ട്, പലപ്പോഴും എന്നെ അസ്വസ്ഥമാക്കിയിട്ടുമുണ്ട്. ഇന്ന് തിരുവനന്തപുരം വെമ്പായം തേക്കട സ്വദേശിയായിട്ടുള്ള പതിനാറോ പതിനേഴോ വയസ്സ് പ്രായം തോന്നിക്കുന്ന abhijith എന്ന് പറയുന്ന കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പേരിൽ പോലീസ് എടുക്കുന്ന നയങ്ങളൊക്കെ കാണുമ്പോൾ ഇതേ ചോദ്യങ്ങൾ തന്നെയാണ് മനസ്സിലേക്ക് ഓടി വരുന്നത്. നിരവധി ദുരൂഹതകൾ നിറഞ്ഞ ഒരു കേസ് തന്നെയാണ് അഭിജിത്തിന്റെ മരണം. രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പാണ് അഭിജിത്തിനെ കാണാതാകുന്നത്. കൃത്യമായി പറയുകയാണെങ്കിൽ മാർച്ച് മൂന്നാം തീയതി abhijith ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന കുലുക്കി സർബത്ത് കടയിലേക്ക് മുമ്പ് ജോലി ചെയ്തതിൻ്റെ പണം നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് കടയുടമയുടെ സഹോദരന് സഹോദരൻ അഭിജിത്തിന്റെ സുഹൃത്തായിട്ടുള്ള ഒരു വ്യക്തി കൂട്ടിക്കൊണ്ടുപോവുകയാണ്. ആ കൂട്ടിക്കൊണ്ടുപോകുന്ന പയ്യനുമുണ്ട് ഒരു പതിനേഴ് വയസ്സ്. അങ്ങനെ യാതൊരു സംശയവും തോന്നാതെ ആ അഭിജിത്തിനെയും കൂട്ടി അവൻ പോകുമ്പോൾ പോലും ഈ വീട്ടുകാരറിയില്ല അഭിജിത്തിന്റെ അവസാന പോക്കാണ് അതെന്ന്. പിന്നീട് അവൻ ആ വീട്ടിലേക്ക് കാര്യമായിട്ട് വന്നിട്ടില്ല. വീട്ടുകാരുമായിട്ട് സ്ഥിരമായിട്ട് എവിടെയെങ്കിലും പോകുകയാണെങ്കിൽ ഫോൺ വഴിയൊക്കെ ബന്ധപ്പെടാറുള്ള abhijith ഈ തവണ പോയപ്പോൾ ഒരു തവണ പോലും വീട്ടിലേക്ക് വിളിച്ചിരുന്നില്ല. അതുമാത്രമല്ല, അവൻ തിരികെ വന്നിട്ടുമില്ല. ജോലിക്ക് പോയ മകൻ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞും തിരികെ വരാതെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് തിരികെ വരുമെന്നുള്ള പ്രതീക്ഷ മങ്ങിയതോടെയാണ് കുടുംബം ആഴ്ചകൾ കഴിഞ്ഞ് അവൻ വന്നില്ല എന്ന് മനസ്സിലാക്കി, അവനെന്തോ പറ്റിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കി വട്ടപ്പാറ പോലീസിൽ മിസ്സിംഗ് കേസ് ഫയൽ ചെയ്യുന്നത്. പലതവണ ഈ കാര്യം പറഞ്ഞ വീട്ടുകാർ പോലീസ് സ്റ്റേഷനിൽ എത്തുമ്പോഴൊക്കെ അവനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട് എന്ന് പറയുന്നതല്ലാതെ അഭിജിത്തിനെ കുറിച്ച് ഒരു സൂചന പോലും പോലീസ് ആ കുടുംബത്തിന് നൽകിയിരുന്നില്ല. ഇവർ കൃത്യമായി അന്വേഷിച്ചോ ഇല്ലയോ എന്നതടക്കമുള്ള സംശയമാണ് ഈ ഒരു സാഹചര്യം ഒരുക്കുന്നത്. അതേസമയം പതിനാറാം തീയതി കുടുംബം വട്ടപ്പാറ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നുവെങ്കിലും അവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള ഓരോ യാത്രകളിലേക്ക് പോകാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ലാഘവത്തിൽ ഈ ഒരു പരാതിയിൽ എഫ് I R പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സൂചന. അച്ഛനും അമ്മയും സഹോദരനും അമ്മൂമ്മയും അടക്കം നിരവധി ബന്ധുക്കളുള്ള അഭിജിത്തിന്റെ മൃതദേഹം ഒരു അനാഥനെ പോലെയാണ് സംസ്കരിച്ചത്. അതായത് സ്വാഭാവികമായും ഒരു ശവശരീരം ലഭിച്ചു കഴിഞ്ഞാൽ നാൽപ്പത്തിയഞ്ച് ദിവസം വരെ അതിനെ ചോദിച്ച് അവകാശികൾ ആരെങ്കിലും ഉണ്ടോ എന്ന് കേൾക്കാൻ വേണ്ടിയുള്ള സമയം. ഇനി അവകാശികൾ ആരുമില്ല എന്ന് മനസ്സിലാക്കിയാൽ ആ ഒരു ശരീരത്തിന് തേടി ആരും എത്തിയിട്ടില്ലെങ്കിൽ അതൊരു അജ്ഞാത മൃതദേഹ ശരീരമായിട്ട് കണ്ടെത്തി അതിനെ സംസ്കരിക്കാനുള്ള അധികാരം പോലീസിനുണ്ട്. അതാണ് ഇവിടെ നടത്തിയതെന്നാണ് പോലീസിന്റെ വാദം. പക്ഷേ തിരുവനന്തപുരത്തിന്റെ ഇട്ടാവട്ടത്ത് നിന്ന് ഒരാൾ മിസ്സിംഗ് ആയിരുന്നു, അതൊരു കേസായിട്ട് വരുന്നുണ്ട് എന്ന് കണ്ടിട്ടും abhijith എവിടെ നിന്നുള്ളവനാണ് എന്ന് പോലും മനസ്സിലാക്കാതെ ഈ അഭിജിത്തിനെ അജ്ഞാത മൃതശരീരമായി സംസ്കരിച്ചു എന്ന് പറയുന്നതിൽ നിരവധി വിശ്വാസ യോഗ്യമല്ലാത്ത കാര്യങ്ങളുണ്ട്. അത് മാത്രമല്ല, മരണപ്പെടുന്ന ദിവസങ്ങൾ മുമ്പ് തന്നെ അഭിജിത്തിന്റെ ശരീരത്തിൽ അടികൊണ്ടിട്ടുള്ള പാടുകൾ ഉണ്ടായിരുന്നുവെന്ന് വീട്ടുകാർ ഇപ്പോൾ പറയുന്നുണ്ട്. അതൊക്കെ എവിടെ നിന്ന് വന്നതാണ് എന്ന സംശയമാണ് നിലവിൽ ഏറ്റവും ശക്തമായിട്ട് വരുന്നത്.
ആരാണ് അവനെ ഇത്തരത്തിൽ തല്ലിച്ചതച്ചത്? എന്തായിരുന്നു അഭിജിത്തിന്റെ പ്രശ്നം? abhijith ഒരിക്കലും ആത്മഹത്യക്ക് തീരുമാനിക്കില്ല എന്നാണ് അഭിജിത്തിന്റെ കുടുംബം പറയുന്നത്. അഞ്ചാം തീയതി മരണപ്പെട്ട അഭിജിത്തിനൊപ്പം ഉണ്ടായിരുന്നത് ആരാണ് എന്ന് പോലും ഇതുവരെ കൃത്യമായി കണക്കാക്കാൻ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. ഇതുപോലുള്ള നിരവധി ഗുരുതരമായിട്ടുള്ള വിഷയങ്ങളാണ് അഭിജിത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നത്. അത് മാത്രമല്ല, നിലവിൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് വലിയ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്നും അഭിജിത്തിനെ അവസാനമായി കാണാൻ വന്ന സുഹൃത്തിനോട് abhijith പറഞ്ഞത് നീ എന്നെ കൊല്ലുമോ കൊല്ലുമായിരുന്നില്ലേ എന്നടക്കമുള്ള കാര്യങ്ങളാണ് എന്നും അഭിജിത്തിന്റെ അമ്മൂമ്മ എന്ന മലയാളി വാർത്തയോട് തന്നെ പ്രതികരിച്ചിരുന്നു.
അത് മോൻ തലേ ദിവസം അവൻ ജോലി സ്ഥലത്ത് നിന്ന് ഇങ്ങ് വന്ന് കടയിൽ നിന്ന് കടയിൽ നിന്ന കടയിൽ നിന്ന് അവനെ ഉപദ്രവിക്കുക ചെയ്തു. അവൻ്റെ ദേഹത്തൊക്കെ അടി അടിയുണ്ടായി. ഭയങ്കര ക്ഷീണിതനായിട്ടാണ് വന്നത്. വന്ന് തലേ ദിവസം മോളും മരുമോനും മോളും മൂത്ത മോനും ഇല്ലായിരുന്നു. അവർ തെങ്കാശി പോയിരുന്നു. പിന്നെ മരുമോന് ജോലി ഇവിടെ അടുത്ത് ജോലി ഉണ്ടായിരുന്നു. ജോലിയും കഴിഞ്ഞ് വൈകുന്നേരം രാത്രി എട്ട് മണിക്ക് ബാലേരെ സെറ്റിന് പോകും. പോകാനായിട്ടിരുന്നപ്പോൾ ഇതുപോലെ വള്ളക്കടവ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് മോനെ എന്നെ വിളിച്ചിട്ട് എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ചിട്ട് പറഞ്ഞ് പിന്നെ അഭിജിത്തിൻ്റെ ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അഭിജിത്തിൻ്റെ അമ്മാമ്മയാണ്. പിന്നെ അത് അഭിജിത്തിനെ ഇങ്ങനെ അവിടെ സ്റ്റേഷനിൽ പിടിച്ച് വെച്ചേക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് സാറേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് abhijith ഇങ്ങനെ മുഷിഞ്ഞ വേഷത്തിൽ കുറേ ദിവസം കൊണ്ടേ ഇങ്ങനെ നടക്കണുണ്ട്. പിന്നെ അതുകൊണ്ട് അച്ഛനും അമ്മയും ആരും ഇല്ലേ, ചാടി എവിടെന്നെങ്കിലും വന്ന കുട്ടിയാണെന്നറിയാൻ നമ്മൾ പിടിച്ച് ചോദിച്ചപ്പോൾ അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ട്, അങ്ങനെയാണ് വിളിച്ചത്, ആരെങ്കിലും വന്ന് അഭിജിത്തിനെ കൂട്ടിക്കൊണ്ടു പോകണമെന്ന് പറഞ്ഞു. ഈ കടയിൽ നിന്നപ്പോൾ തന്നെ മോൻ ആഹാരമൊന്നും കിട്ടേ, ജോലി ചെയ്ത പൈസ കൊടുക്കാതെ മോന് ഭയങ്കര വിഷമമായിരുന്നു. അങ്ങനെ ഇവന് പൈസയൊന്നും കൊടുത്തില്ല. എൻ്റെ കയ്യിൽ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചപ്പോൾ തന്നെ അറിഞ്ഞു എൻ്റെ കയ്യിൽ പത്ത് പൈസ പോലും ഇല്ലായിരുന്നു. അങ്ങനെ പറഞ്ഞ് അവനെ ഇനി കടയിലോട്ട് വിടൂല, അവൻ്റെ അച്ഛനും അമ്മയും ആരെങ്കിലും വന്ന് കൂട്ടിക്കൊണ്ട് പോകണം, ഞങ്ങളിവിടെ നിർത്തി. അപ്പം ഞാൻ പറഞ്ഞ് ഞാൻ വയസ്സായ എനിക്ക് വരാൻ അറിഞ്ഞൂടാ സാറേ, എനിക്ക് എവിടെ സ്ഥലം എവിടെയെന്നൊന്നും അറിഞ്ഞൂടാ, എനിക്ക് എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് വരാൻ പറ്റൂല, എൻ്റെ മരുമോനെ വിളിച്ച് ഞാൻ പറയാമെന്ന് പറഞ്ഞു. അപ്പോഴേ മരുമോൻ്റെ ഫോൺ നമ്പർ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ കടയച്ചന് ഫോൺ നമ്പർ പറഞ്ഞു കൊടുത്തു. അവിടെ വിളിച്ച് മരുമോൻ അപ്പോഴ് തന്നെ ഇവിടെ വന്ന് ആട്ടോയും വിളിച്ച് പോയി കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പോഴേ ഭയങ്കര കണ്ടാൽ നമുക്ക് പെട്ടെന്ന് സങ്കടം വരും. ഒരു ഒരു ഒന്നുമില്ലാത്ത ഒരു കുടുംബത്തിൽ ധർമ്മക്കാർ കൊട്ടിയ പോലെയായിരുന്നു ഈ മോൻ കടയിൽ നിന്ന് വന്ന്. എനിക്ക് സഹിക്കാൻ വയ്യായിരുന്നു. ഒരുപാട് കരഞ്ഞ്. എന്നിട്ട് മരുമോൻ അങ്ങ് ജോലിക്കും പോയി. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു. ഇവർ വരാൻ വന്നപ്പോൾ രാത്രി പന്ത്രണ്ട് മണിയാ ഉത്സവം തെങ്കാശി പോയിട്ട്. വന്ന ഉടനെ ഞാൻ പറഞ്ഞു കൈയും കാലും മുഖമൊക്കെ കഴുകിയിട്ട് മോനെ ആഹാരം തരാം. അപ്പോഴ് പറഞ്ഞ് എനിക്ക് കൈയും കാലും ഒന്നും കഴുകാൻ വയ്യ മാമ, എനിക്ക് ആഹാരം താ മാമാന്ന് പറഞ്ഞു.
ചോറൊക്കെ വിളമ്പി കൊടുത്ത് കഴിച്ച് രണ്ടാമത് വീണ്ടും ചോറ് വേണമെന്ന് പറഞ്ഞ് വീണ്ടും കൊടുത്ത് ചോറും എല്ലാം കഴിച്ചിട്ട് ഈ കട്ടിൽ തന്നെ ഇവിടെ തന്നെ ഇരുന്നു. ഭയങ്കര ക്ഷീണമായിരുന്നു അവനെ എനിക്ക് കണ്ടിട്ട് സഹിക്കാൻ വയ്യായിരുന്നു. അത്ര ഭയങ്കര ക്ഷീണമായിരുന്നു. അത്ര ക്രൂരത കടക്കാരവനായിട്ട് ജോലി ചെയ്യിച്ച് കഷ്ടപ്പെടുത്തി അവന് കാശും കൊടുത്തില്ല. എന്നിട്ട് കുറേ നേരം എൻ്റെ മടിയിൽ ഇങ്ങനെ കിടന്ന്, ഞാൻ അവിടെ ഇരുന്നു എൻ്റെ മടിയിൽ ഇങ്ങനെ തല വെച്ച് കിടന്ന് ഞാൻ കുറേ ഉപദേശിച്ച്, മക്കളെന്തിനു പോയി, ഇവിടെ അച്ഛനും അമ്മയും മക്കൾക്ക് ഒരു നേരത്തെ ആഹാരം ഇല്ലാത്തതുകൊണ്ടാണ് അവിടെ നിന്ന് പോയത്. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് കിടന്നാലും നിങ്ങൾ ആഹാരത്തിനൊന്നും കുറയ്ക്കണില്ലല്ലേ, പിന്നെ എന്തിനു മക്കളെ പോയത്? അതെനിക്ക് ജോലി ചെയ്യണം അമ്മാവ, എനിക്ക് ഇനി ജോലി ചെയ്ത് അച്ഛനെയും അമ്മയൊക്കെ നോക്കണം, അമ്മാമ്മയും നോക്കും. ചേട്ടൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടിയില്ല. അമ്മാമ്മയെ നോക്കണം, അച്ഛനെയും നോക്കണം, അച്ഛനെയും അമ്മയും നോക്കണം, എനിക്ക് നല്ലൊരു മൊബൈൽ വാങ്ങിക്കണം അമ്മാമ്മ, കടയിൽ ജോലി ചെയ്ത പൈസ അവിടെ നിർത്തിയേക്കണം. തലേ ദിവസം ചോദിച്ചിട്ട് പൈസ കൊടുത്തില്ല മോന്. പിറ്റേന്ന് അന്ന് അതൊക്കെ കഴിച്ചിട്ട് ആഹാരമൊക്കെ കഴിച്ച് കുറേ നേരം എൻ്റെ മടിയിൽ കിടന്നു. ഞാൻ കരഞ്ഞ് അവൻ്റെ പുറത്ത് കണ്ണീരും വീണ് അവനും കരഞ്ഞ് കരഞ്ഞ് ഇനി അവൻ നല്ലതാവാന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചൊക്കെ കഴിഞ്ഞിട്ട് പറഞ്ഞ് എനിക്ക് ഉറക്കം വരണം അമ്മാമ്മ, ഞാൻ കിടന്നോട്ടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മക്കൾ പോയി കിടന്നു, അമ്മാമ്മ തന്നെ ഇരിക്കുവോ, അച്ഛനൊക്കെ വരുമ്പോൾ ഇരുട്ട്. ഞാൻ പറഞ്ഞു തന്നെ ഇരുന്നോളാം, മക്കൾ പോയി കിടന്നു. കിടന്നു മാത്രം അറിയാം ഭയങ്കര ഓർമ്മയില്ലാതെ ഉറക്കമായിരുന്നു. ഒരു അന്ന് രാത്രി രണ്ട് പന്ത്രണ്ടര ഒരു മണിയായി വന്നപ്പോൾ പിറ്റേന്ന് എനിക്കൊരു അമ്പലത്തിൽ ഉത്സവമായിരുന്നു നമ്മളെ കുടുംബക്ഷേത്രത്തിൽ. ഞാൻ രാവിലെ അങ്ങ് പോയി. അപ്പോൾ ഈ പയ്യൻ രാവിലെ എണീറ്റ് ഈ ഒരു ഉറക്കമൊഴിച്ചപ്പോൾ ഞാൻ ഉറക്കമൊഴിച്ച് ഒരുങ്ങി നിന്നപ്പോൾ ഇവൻ വരണ, ഇവൻ മോനും കൂടെ ഈ കല്ലിൻ്റെ മൂട്ടി തുണി നനയ്ക്കണ അവിടെ നിന്ന് സംസാരിക്കണ ഞാൻ കേട്ടതാണ്. നീ എന്താ അഭിജിത്തെ എന്നോട് പറയാതെ വന്നത്? ഞാൻ വീട്ടിൽ പോയിരുന്നില്ലേ, തുണിയൊക്കെ കഴുകി കുളിച്ചിട്ട് വരാം, നീ എന്താ അഭിജിത്തെ എന്നോട് പറയാതെ വന്ന? അത് അളിയ അളിയെ എന്നെ ഞാൻ പൈസ ചോദിച്ചപ്പോൾ നിങ്ങളെല്ലാം കൂടെ എന്നെ ഉപദ്രവിച്ചില്ലേ, എനിക്ക് പത്ത് രൂപ പോലും എനിക്ക് തന്നില്ലല്ലേ, ഞാൻ സ്റ്റേഷനിൽ നിന്നിട്ട് ഞാൻ എന്നെ അവിടെ നിന്ന് പൈസ എനിക്ക് പൈസ തരാൻ വണ്ടിയിൽ കയറ്റി വിടാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഈ സ്റ്റേഷനിൽ നിന്ന് അവനെ ഒറ്റയ്ക്ക് വിടൂ വിടണ്ടെന്ന് പറഞ്ഞ് അങ്ങനെയാണ് അവിടെ നിർത്തിയിരുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് രാവിലെ അവിടെ നിന്ന് പറയുന്നത് ഞാൻ കേട്ടതാണ്. എൻ്റെ ഫോ ഫോണ് കൊച്ചു ഫോൺ എടുത്ത് അവിടെ കൊണ്ട് വെച്ചോണ്ട് സംസാരിച്ചുകൊണ്ട് നിന്നിട്ട് ഈ പയ്യൻ്റെ കൂടെ പറയണേട്ടെ ഇങ്ങനെ എന്നെ ഉപദ്രവിച്ച് അതാണ് ഞാൻ പറയാതെ വന്നത്, ഞാൻ വിശന്ന് എനിക്ക് സമയത്ത് ആഹാരമൊന്നും കിട്ടാതെ എന്നൊക്കെ ഇവൻ പറയുന്ന കേട്ടോണ്ട് ഞാൻ ഈ സൈഡിൽ കൂടെ ഇറങ്ങി അവിടെ കല്ലിൻ്റെ മുട്ടിൽ ചെന്നു. കല്ലിൻ്റെ മുട്ടിൽ ചെന്നപ്പോൾ ഞാൻ എനിക്കൊരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ നിങ്ങളെ കാര്യങ്ങൾ ഒരുപാട് എനിക്ക് പറയാനുണ്ട്, പറഞ്ഞ നിങ്ങളകത്തും ആവും, എന്നെ നിങ്ങൾ കൊല്ലുകയും ചെയ്യും എന്ന് മോൻ പറഞ്ഞു. അത് കേട്ടോണ്ട് ഞാൻ ഇതിലേ ചെന്ന് എനിക്ക് പിന്നെ ഞാൻ ഇവിടെ നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് ഞാൻ അതിലേ ഇറങ്ങി. ഇതിലേ നിന്നാ മോൻ ഇവിടെ നിൽക്കണോണ്ട് മോൻ അവൻ വയലൻ്റ് ആവും പെട്ടെന്ന്. ഇതിലേ എന്ന് ഞാൻ അവിടെ നിന്ന് ചോദിച്ചു, എന്നാ മറ്റേ പയ്യൻ്റെ കൂടെ കേട്ട്, എന്തടാ മോൻ അങ്ങനെ പറഞ്ഞ, മോനുമായിട്ട് വഴക്കായ, മോൻ മോന് പൈസ കൊടുക്കാത്ത എന്ത്, അവൻ പൈസയൊന്നും ഇല്ലാതെയല്ലേ വന്ന്, അവൻ ഇത്രയും ഭയങ്കര ക്ഷീണിതനായിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല. ഞങ്ങൾ പാവപ്പെട്ട കുടുംബത്തിലാണെങ്കിലും ഞങ്ങൾ അവന് ആഹാരത്തിനൊന്നും അവർക്ക് ഒരു കുറവും വന്നിട്ടില്ല. രണ്ട് മക്കളെ ഞങ്ങൾ നല്ലപോലെ തന്നെ വളർത്തിയത്. അവന് ആഹാരമൊന്നും കിട്ടാതെയാണ് അവൻ ഇത്രയും ക്ഷീണിതനായ എന്നൊക്കെ ഞാൻ പറഞ്ഞു. ഒരുപാട് ജോലിയൊക്കെ ഇട്ട് ചെയ്യുകയോ കൊച്ചു കുഞ്ഞില്ലേ എന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോഴ് പറഞ്ഞു, അമ്മ ആ സമയത്ത് ഞങ്ങൾക്ക് ആഹാരം കഴിക്കാൻ സമയം കിട്ടൂല. ഇവൻ്റെ ചേട്ടനാണ് കടയിട്ടേക്കുന്നത്. സമയത്ത് ആഹാരം കഴിക്കാൻ പറ്റൂല, എന്നാലും അഭിജിത്തിന് പൈസ കൊടുക്കും, ഹോട്ടലിൽ പോയി കഴിക്കാൻ പറയും. അവിടെ ചെല്ലുമ്പോൾ ഊണിൻ്റെ സമയം കഴിയും. പിന്നെ രണ്ട് തട്ട് ദോശയൊക്കെ വാങ്ങിച്ച് കഴിച്ചോണ്ടാണ് നിൽക്കണേ. അപ്പം മോൻ എന്നോട് സംസാരിക്കും. ആ അത് കഴിഞ്ഞിട്ട് ഞാൻ കേൾക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഇവനെ മോനെയും വിളിച്ചുകൊണ്ട് താഴെ പോയി നമ്മളെ പുരയിടത്ത് ചെന്നിരുന്നായിരുന്നു. പിന്നെ ഇവരെ സംസാരം രണ്ട് മണിക്കൂർ അതെനിക്ക് അറിഞ്ഞൂടാ. ഞാൻ അങ്ങ് പോയാൽ ഈ മോൻ പെട്ടെന്ന് ദേഷ്യപ്പെടും, അതുകൊണ്ട് അങ്ങ് പോയില്ല. എൻ്റെ കയ്യിൽ മൊബൈൽ കുഞ്ഞു ഉള്ളായിരുന്നു, ഈ ക്യാമറയിലെ ഒന്നും ഇല്ലായിരുന്ന ഇല്ലായിരുന്നു. ഈ ഒരു സൗണ്ടെങ്കിലും ഞാൻ പിടിച്ചനായിരുന്നു. അതെനിക്ക് പറ്റിപ്പോയി. അങ്ങനെ ഒരബദ്ധം എനിക്ക് പറ്റിപ്പോയി. എന്നിട്ട് ഉച്ചയ്ക്ക് ഇവിടെ നിന്ന് രണ്ടുപേരും ഇവിടെ നിന്ന് ഊണുമൊക്കെ കഴിച്ചിട്ട് പിന്നെ ഇവർ രണ്ടുപേരും കൂടെ പോയി അവിടെ പോയിട്ട് പിറ്റേന്ന് വരാമെന്ന് പറഞ്ഞ് പോയിട്ട് പിറ്റേന്ന് ഇവർ വന്നതിൻ്റെ പിറ്റേന്ന് രാവിലെ വീണ്ടും മോൻ ഇവിടെ വന്നു. വന്നിട്ടാണ് ഞാൻ അമ്പലത്തിൽ പോയി. ഇവരും ഇവിടെ ഉണ്ടായിരുന്നു. ഇവർ പിന്നെ നടയിൽ ഉത്സവത്തിന് ഞാൻ പറഞ്ഞു, മോൻ ഉണരുമ്പോൾ മോനെയും കൊണ്ട് മോനെ മൂന്നുപേരും കൂടെ ഉത്സവത്തിന് വരണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇവനെ വിളിച്ചിട്ട് ഇവൻ വന്നില്ല. ഈ പയ്യൻ രാവിലെ അന്ന് ഈ മോൻ വന്നപ്പോൾ ഈ പയ്യൻ വീണ്ടും രാവിലെ ഇങ്ങ് വീണ്ടും വന്ന് ഇവനെ വിളിക്കാൻ വിളിക്കാൻ വന്ന് ഇവിടെ ഇവന് ഇവരിയ്ക്കുന്ന കണ്ടിട്ടാണ് പോയത്. ഞാൻ അങ്ങ് പോവുകയും ചെയ്തു. അതിന് ശേഷമാണ് ഈ മോനെയും വിളിച്ചുകൊണ്ട് ഉത്സവ പറമ്പിൽ പോയിട്ട് അവിടെ നിന്ന് ഇവൻ പിറ്റേന്ന് ഈ ഉത്സവം കഴിഞ്ഞ് വന്നിട്ട് പിറ്റേന്ന് പോയി പൈസയും വാങ്ങിച്ച് ഡ്രസ്സും ഒക്കെ എടുത്ത് ഇനി അവിടെ നിൽക്കണില്ല, ചേട്ടൻ്റെ ഡ്രസ്സും ഒക്കെ എടുത്തുകൊണ്ട് വരാമെന്നും പറഞ്ഞ് പോയ മോനാണ് ആ പോക്കിൽ പോയത്. പിന്നെ കണ്ടിട്ടേ ഇല്ല. പിന്നെ ഈ കാണുന്ന ഈ പടം എൻ്റെ മോൻ്റെ ഇതാണ് കാണുന്നത്, ഈ വാർത്തയാണ് കേൾക്കുന്നത്. വളർത്തിയതൊക്കെ അവനങ്ങനെ ആയി എന്നാ അത് നമുക്ക് അറിഞ്ഞൂടാ. നശിക്കാൻ വേണ്ടി ഒരു മക്കളും അമ്മമാരെ അമ്മമാര് മക്കളെ നശിക്കാൻ വിടൂലല്ലോ. എത്ര പാവപ്പെട്ട കുടുംബത്തിലെ. പക്ഷെ മോൻ്റെ ബോഡി പോലും നമുക്ക് കാണാനുള്ള അവസരം അവർ തന്നെ. ഭയങ്കര വിഷമായി പോയി മോൻ്റെ.
ആ പയ്യൻ വന്നപ്പോൾ എന്തെങ്കിലും സംശയം തോന്നിയായിരുന്നോ എന്തെങ്കിലും?
ഇല്ല, അങ്ങനെ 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 ഒരു സംശയം എനിക്ക് തോന്നിയിരുന്നെങ്കിലും അന്നേരം എനിക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നെങ്കിലും ഞാൻ റോഡിൽ ഇറങ്ങി ആരോടെങ്കിലും രഹസ്യമായിട്ടെങ്കിലും പോയി പറഞ്ഞ് ഈ പയ്യനെ ഞാൻ പിടിച്ച് ചോദ്യമെങ്കിലും ചോദിച്ചു. അങ്ങനെ ഒരു സംശയമില്ലായിരുന്നു. ഭയങ്കര സ്നേഹത്തിലായിരുന്നു അവൻ്റെ സംസാരമൊക്കെ. പൈസ വെച്ചിട്ടുണ്ടമ്മ, പൈസ കൊടുക്കാൻ abhijith പറയാതെ പറയാതെ പോയത് കൊണ്ടാണമ്മ എന്നൊക്കെ ഇവൻ പറഞ്ഞു. അപ്പോഴും ഇവൻ പറയുന്ന ഇവന് പൈസ ചോദിച്ചപ്പോൾ ഉപദ്രവിച്ചെന്നാണ് ഇവൻ പറഞ്ഞത്.
ഈ ജോലി ചെയ്ത സ്ഥലത്ത് വേറെ ആരെങ്കിലും അറിയാമോ? ഈ ഇപ്പൊ വന്ന ആളല്ലാതെ
ഇല്ല, ഈ പയ്യനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. ഇവിടെ നിന്നൊരു പയ്യനാണ് ഇവനെ കൊണ്ടുപോയത്. അവിടെ കടയിൽ കൊണ്ട് പരിചയപ്പെടുത്തി. ആ പയ്യൻ തന്നെ ഇവൻ്റെ കൂടെ പഠിച്ച പയ്യൻ തന്നെ സ്കൂളിൽ പഠിച്ച.
ഈ പൈസയുടെ പ്രശ്നങ്ങൾ തുടങ്ങുന്നത് എപ്പോഴാണ്? അതായത് ശമ്പളം കൊടുക്കാതുള്ള.
അത് ഈ ഇങ്ങ ഇവിടെ വര വരണമെന്ന് പറഞ്ഞ് അവന് മൊബൈൽ വാങ്ങിക്കണമെന്ന് പറഞ്ഞ്. മൊബൈലില്ലല്ലോ.
അതിനു മുമ്പ് വരെ കറക്റ്റായിട്ട് പൈസ കൊടുക്കുമായിരുന്നു.
ഇല്ല, പൈസ അവിടെ ജോലി നാല് മാസം കൊണ്ട് നാലോ അഞ്ചോ മാസം അവിടെ നിന്ന് പോയിട്ട് പോയി ഈ കടയിൽ പോയിട്ട് പൈസ ഒന്നും കൊടുത്തിട്ടില്ല. ഇവിടെ ഇപ്പൊ ഒരു പൈസയും ഇവിടെ കൊണ്ടുവന്നിട്ടില്ല.
ജോലി ചെയ്തിട്ട് ഒരിക്കൽ പോലും പൈസ കൊടുത്തിട്ടില്ലേ?
ഇല്ല ഇല്ല, ഇവിടെ വന്നപ്പോ വന്നിട്ടൊന്നും പൈസ ഇല്ലായിരുന്നു. പൈസ ഇല്ലാതെയാണ് ഇവിടെ വന്നു. ഇവിടെ വന്ന് മോളൂടെ പോവാൻ നേരം പത്ത് രൂപ വരെ മോളെടുത്ത് ചോദിക്കും. അപ്പൊ മോൻ ബീഡി വലിക്കുന്ന ഇതുകൊണ്ടോണ്ട് മോള് പൈസ കൊടുക്കൂല. അങ്ങനെ പൈ അത് ബീഡി വലിക്കാനാണെന്ന് ചോദിക്കും. അതുകൊണ്ട് അവന് പൈസ കൊടുക്കൂല.
ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള തെളിവുകൾ, അതായത് അഭിജിത്തിന് നിരവധി പ്രശ്നങ്ങളുണ്ടായിരുന്നു. അഭിജിത്തിനെ പലരും ആക്രമിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഈ പറയുന്നത് പോലെ പതിനാറ് വയസ്സുള്ള ഒരു കുട്ടി എന്നൊക്കെ പറയുമ്പോൾ അവൻ ജോലിക്ക് പോയി എന്ന് പറയുന്നത് അത് ബാലവേലയായിട്ടൊക്കെ കണക്കാക്കാം. അതൊന്നും തന്നെ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ആരാണ് ഇവിടെ യഥാർത്ഥത്തിൽ കുറ്റക്കാർ? abhijith ശരിക്കും മരണപ്പെട്ടതാണോ, അല്ലെങ്കിൽ അതായത് abhijith ശരിക്കും ആത്മഹത്യ ചെയ്തതാണോ, അല്ലെങ്കിൽ കൊലപാതകമാണോ എന്നത് വീണ്ടും വീണ്ടും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമായിട്ട് അവശേഷിക്കുകയാണ്. അതേസമയം ഈ കേസ് ഇപ്പോൾ പോലീസ് പറയുന്നത് പ്രകാരം അഭിജിത്തിന്റെ മരണം സംഭവിക്കുന്നത് അഞ്ചാം തീയതിയാണ്. മൂന്നാം തീയതി അഭിജിത്തിനെ കാണാതാകുന്നു. അഞ്ചാം തീയതി abhijith ട്രെയിൻ തട്ടി മരണപ്പെടുന്നു. അതിനുശേഷം പതിനാറാം തീയതിയാണ് അഭിജിത്തിനെ കാണാനില്ല എന്നുള്ള പരാതി പോലീസ് സ്റ്റേഷനിലെത്തുന്നത്. അതുകൊണ്ടാണ് മരണപ്പെട്ടത് അഭിജിത്താണ് എന്ന് വ്യക്തമാക്കാൻ സാധിക്കാതിരുന്നത് എന്നാണ് പോലീസിന്റെ ന്യായീകരണം. അങ്ങനെയാണെങ്കിൽ തന്നെ ഈ മരണത്തിന് ഈ ശവസംസ്കാരം നടത്തുന്നതിന് തൊട്ടു മുമ്പ് തന്നെ ഈ പറയുന്ന മിസ്സിംഗ് കേസുകളൊക്കെ റീമാച്ച് ചെയ്ത് നോക്കേണ്ടുന്ന കാര്യങ്ങളടക്കമുണ്ട്. ഇതൊക്കെ പോലീസ് ചെയ്തിട്ടുണ്ടോ എന്നത് വലിയ സംശയമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അത് മാത്രമല്ല, അഭിജിത്തിന്റെ മരണം അഞ്ചാം തീയതി abhijith ട്രെയിൻ തട്ടി മരിച്ചു എന്നുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ പല സുഹൃത്തുക്കളും അറിഞ്ഞിരുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അതായത് അഭിജിത്തിന്റെ മരണത്തിൽ അതൊരു കൊലപാതകമാകാനുള്ള എല്ലാ സാധ്യതകളും ഇവിടെ തുറന്നു കാണിക്കുന്ന കാര്യം തന്നെയാണ്. കാരണം പല സാഹചര്യ തെളിവുകളും ഇവിടെയുണ്ട്. പക്ഷേ സാധാരണക്കാരനാണ്, ചോദിക്കാനും പറയാനും ഒരു സാധാരണക്കാരൻ്റെ കുടുംബത്തിനെ കൊണ്ട് എത്രമാത്രം കഴിയുമെന്നത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അത്തരത്തിൽ ഉള്ള ഒരു കുടുംബത്തിലെ ഒരു കേസാകുമ്പോൾ അത് തേഞ്ഞു മാഞ്ഞു പോകുമെന്നുള്ള രീതിയിലാണ് കാര്യങ്ങളുടെയൊക്കെ പോക്ക്. എന്തായാലും അതായത് സാധാരണക്കാരൻ്റെ കുടുംബത്തിന് നീതി കിട്ടുമോ ഇല്ലയോ എന്നത് ഒരു ചോദ്യമായിട്ട് വീണ്ടും അഭിജിത്തിന്റെ കേസ് കൂടെ വരുമ്പോൾ ഒരു വലിയ ചോദ്യമായിട്ട് നിലനിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.